Hello guys, welcome back to my YouTube channel 555 tarot delightful സോളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ സ്ക്രീനിൽ കാണിക്കുന്നതാണ് പേഴ്സണൽ റീഡിങ്ങിൻ്റെ വാട്സപ്പ് നമ്പർ. ഈ നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ പേഴ്സണൽ റീഡിങ്ങിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അവിടെ പറയുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ ഇന്ന് നോക്കാനായിട്ട് പോകുന്നത് ടോപ്പിക് എന്ന് പറയുന്നത് ഭാഗ്യനിർഭാഗ്യങ്ങളിലെല്ലാം നീ എനിക്ക് പങ്കാളിയായി കൂടെ നിന്നു, പക്ഷേ അവസാനം നിന്നെ എനിക്ക് തള്ളിപ്പറയേണ്ടി വന്നു, സത്യങ്ങൾ പുറത്തേക്ക് വരുന്നു. അപ്പൊ ഈ ഒരു റീഡിംഗ് ആണ് നമ്മൾ ഇന്ന് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ ഇന്ന് 6 കാർഡ്സ് ആണ് എടുത്തിട്ടുള്ളത്. അവസാനം കുറച്ച് ക്ലൂസും കൂടി എടുത്തിട്ട് വൈൻഡപ്പ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ഫസ്റ്റ് എനർജിയിലേക്ക് പോകാം. ഈ വ്യക്തി ഇപ്പോൾ എങ്ങനെയാണ് മുന്നോട്ട് പോകുന്നത്? ഓക്കെ, നമുക്ക് നോക്കാം ഈ പേഴ്സൺ ഇപ്പോൾ എങ്ങനെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ തന്നെ നമ്മളൊരു 3 എനർജിയാണ് നമ്മൾ എടുത്തിട്ടുള്ളത്, 3 കാർഡ്സ് ആണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അപ്പൊ നമുക്ക് നോക്കാം ഫസ്റ്റ് എനർജി എന്താണെന്നുള്ളത് നോക്കാം. യെസ്, ഫ്ലെക്സിബിലിറ്റി ആണ് കാണിക്കുന്നത്. കാരണം ഇവിടെ ഈ പേഴ്സൺ പല സാഹചര്യങ്ങളുമായിട്ട് പൊരുത്തപ്പെട്ട് പോകാൻ തുടങ്ങിയിരിക്കുന്നു എന്നാണ് കാണിക്കുന്നത്. തീർച്ചയായിട്ടും ഈ പേഴ്സൺ എന്താ പറയാ, ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടുവാനോ അല്ലെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ തീരുമാനമെടുക്കാനോ അങ്ങനത്തെ എനർജിയിലേക്കൊന്നുമല്ല ഈ പേഴ്സൺ ഇപ്പോൾ നിൽക്കുന്നത്. വളരെയധികം അഡ്ജസ്റ്റ് ചെയ്ത് സഹിച്ചും ക്ഷമിച്ചും എന്നാൽ അതിലൂടെ കാര്യം സാധിച്ചെടുക്കണം എന്നുള്ള ഒരു മനോഭാവത്തോടു കൂടിയാണ് ഈ പേഴ്സൺ ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ചുരുക്കി പറഞ്ഞാൽ തൻ്റെ ഇരയെ പിടിക്കാൻ വേണ്ടി തക്കം പാത്ത് നിൽക്കുന്ന ഒരു പക്ഷി അല്ലെങ്കിൽ ഒരു മൃഗത്തെ പോലെയാണ് ഈ പേഴ്സൺ ഇപ്പോൾ നിൽക്കുന്നത്. കാരണം ബുദ്ധിപരമായിട്ടും ക്ഷമയോടുകൂടിയും കാര്യങ്ങളെ നിരീക്ഷിച്ചും നിന്നാൽ മാത്രമേ കാര്യങ്ങൾ സാധ്യമാക്കിയെടുക്കുവാൻ പറ്റുകയുള്ളൂ എന്നുള്ളൊരു തിരിച്ചറിവിലേക്കാണ് ഈ പേഴ്സൺ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ പണ്ടൊക്കെ ഒരുപക്ഷെ ഒന്നിനെക്കുറിച്ചും ചിന്തിക്കാതെ തീരുമാനങ്ങൾ എടുക്കുകയും ഓരോരോ തീരുമാനങ്ങളിലേക്ക് പോവുകയും ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇപ്പൊ നമുക്ക് കാണാൻ സാധിക്കുന്നത് അങ്ങനെയല്ല. എടുത്തുചാട്ടം വളരെയധികം കുറഞ്ഞിരിക്കുന്നതായിട്ട് കാണിക്കുന്നു. ചുറ്റിനുള്ള ആൾക്കാര് ബന്ധുക്കളാണോ സുഹൃത്തുക്കളാണോ ശത്രുക്കളാണോ എന്താണെന്നുള്ളത് ഈ പേഴ്സൺ അതിനെക്കുറിച്ച് കൂടുതൽ ചിന്തിക്കാനായിട്ട് തുടങ്ങിയിരിക്കുന്നു. അതുമാത്രമല്ല, അതിനെക്കുറിച്ച് പൂർണ്ണമായിട്ടും ചിന്തിച്ച് മനസ്സിലാക്കി കഴിഞ്ഞതിന് ശേഷം ബുദ്ധിപരമായി അഡ്ജസ്റ്റബിൾ ആയിട്ട് മുന്നോട്ട് നീങ്ങാനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് നമുക്ക് പറയാതിരിക്കാൻ വയ്യ. കാരണം അത്രയും ഒരു എനർജിയിലേക്കാണ് ഈ പേഴ്സൺ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആദ്യമൊക്കെ ഒരുപക്ഷെ മറ്റുള്ളവരോട് തീർച്ചയായിട്ടും മറ്റുള്ളവര് പറയുന്നത് അനുസരിക്കുകയോ അല്ലെങ്കിൽ മറ്റുള്ളവരോട് പൊട്ടിത്തെറിക്കുകയോ ഒക്കെ ഈ പേഴ്സൺ ചെയ്തിട്ടുണ്ടായിരിക്കണം. കാരണം സാഹചര്യത്തിനനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്ത് അല്ലെങ്കിൽ നല്ല രീതിയിൽ തന്നെ നിൽക്കാനായിട്ട് ഈ പേഴ്സൺ അറിവില്ലായിരുന്നു. വളരെ പെട്ടെന്ന് തന്നെ ദേഷ്യപ്പെടുകയും അതുപോലെ വളരെ പെട്ടെന്ന് തന്നെ മനസ്സ് മാറുകയും ചെയ്തിട്ടുള്ള ഒരു സ്വഭാവ പ്രകൃതമായിരുന്നു ഈ വ്യക്തിയുടേത്. അതുമാത്രമല്ല, നിങ്ങളുടെ അടുത്താണെങ്കിലും മറ്റുള്ളവരുടെ അടുത്താണെങ്കിലും ഈ പേഴ്സൺ വളരെ പെട്ടെന്ന് തന്നെ എന്താണ് റിയാക്ട് ചെയ്യുന്ന, പ്രതികരിക്കുന്ന ഒരു പേഴ്സൺ ആയിട്ടാണ് കാണിക്കുന്നത്. അപ്പോൾ അങ്ങനത്തെ ഒരു മനോഭാവമാണ് ഈ വ്യക്തിക്ക് ഉണ്ടായിരുന്നത്. പക്ഷെ അതിൽ നിന്നുമൊക്കെ മാറ്റങ്ങൾ കൊണ്ടുവരാനാണ് ഈ പേഴ്സൺ ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം ഈ വ്യക്തിയുടെ മനസ്സ് അത്രയും സത്യസന്ധ ആയതുകൊണ്ടാണ് എന്ത് കാര്യത്തെയും അപ്പൊ തന്നെ പ്രതികരിക്കുന്നത്, അല്ലെങ്കിൽ തിരിച്ച് ചോദ്യങ്ങൾ ചോദിക്കുന്നത്. പക്ഷെ ഇപ്പോ അങ്ങനെയല്ല നിൽക്കുന്നത്. ഒരു സാധാരണ ഒരു രീതിയിലാണ് ഇപ്പോ ഈ പേഴ്സൺ നിൽക്കുന്നത്. ഓക്കെ, അത് ബുദ്ധിപരമായിട്ടുള്ള നിൽക്കലാണ്. അത് ഒരു ചിലപ്പോ അതൊരു മണ്ടനെ പോലെ അല്ലെങ്കിൽ ഒരു പൊട്ടനെ പോലെ നിൽക്കുന്നുണ്ടാകാം, ഒന്നും കേൾക്കാത്തത് പോലെ, ഒന്നും കാണാത്തത് പോലെ. പക്ഷെ ഈ പേഴ്സൺ എല്ലാം കാണുന്നുണ്ട്, കേൾക്കുന്നുണ്ട്, മനസ്സിലാക്കുന്നുണ്ട്. ഓക്കെ, ഇങ്ങനത്തെ ഒരു എനർജിയിലാണ് ഈ പേഴ്സൺ ഇപ്പൊ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനി നെക്സ്റ്റ് നോക്കാം, ഈ സെയിം എനർജിയിൽ തന്നെ ഈ വ്യക്തി ഇപ്പോൾ എങ്ങനെയാണ് മുന്നോട്ട് പോകുന്നത്. നെക്സ്റ്റ് ഈ ഒരു എനർജി വന്നിരിക്കുന്നത് ഫിനാൻഷ്യൽ ഹെൽത്ത് ആണ്. നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത് ഒരു മരം അത് വളരെ പവർഫുൾ ആയിട്ട് മുകളിലേക്ക് വളർന്നു വരുന്നതായിട്ടാണ് കാണിക്കുന്നത്. അപ്പൊ ഫിനാൻഷ്യൽ ഹെൽത്ത് എന്ന് പറയുമ്പോൾ പോലും അവിടെ രണ്ട് പ്രധാനപ്പെട്ട വേർഡ്സ് വന്നു കഴിഞ്ഞു. ഒരു മനുഷ്യന് ഏറ്റവും ആവശ്യമായിട്ടുള്ള ഒരു കാര്യങ്ങളാണ് പ്രണയം, സ്നേഹം, ബന്ധങ്ങള്, അതുപോലെ തന്നെ എല്ലാത്തിലും മുകളിൽ നിൽക്കുന്ന സാമ്പത്തികപരമായിട്ടുള്ള അഭിവൃദ്ധി. അതുപോലെ തന്നെ ഏതൊരു മനുഷ്യനെയും വളരെ നല്ല രീതിയിൽ തന്നെ പ്രധാനപ്പെട്ടതായ ആരോഗ്യം. അപ്പോൾ ഈ സാമ്പത്തികവും ആരോഗ്യവുമായിട്ടുള്ള കാര്യങ്ങൾ മെച്ചപ്പെടുത്താനാണ് ഇപ്പോൾ ഈ പേഴ്സൺ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നിങ്ങളായിട്ട് നോ കോണ്ടാക്റ്റിലൊക്കെ ആണെങ്കിൽ കൂടി നിങ്ങളിലേക്ക് വരാനോ പെട്ടെന്നൊരു കണക്ഷൻ ഉണ്ടാക്കിയെടുക്കാനോ സാധ്യതയില്ല. കാരണം ഈ പേഴ്സന്റെ വ്യക്തിപരമായിട്ടുള്ള ചില മേഖലകൾ പുതുക്കിയെടുക്കണമെന്നും അത് കുറച്ചും കൂടി ഇംപ്രൂവ്മെന്റ് ചെയ്ത് എടുക്കണമെന്നും ഉള്ള ഒരു വാശിയിലാണ്, അല്ലെങ്കിൽ അങ്ങനെ ഒരു ലക്ഷ്യബോധത്തിലാണ് ഈ പേഴ്സൺ ഇപ്പോൾ ഉള്ളത്. ഓക്കെ, അപ്പോൾ അത് നമുക്കിവിടെ കാണാനായിട്ട് പറ്റുന്നു. സാമ്പത്തികവും ആരോഗ്യവും ആയിട്ടുള്ള പല കാര്യങ്ങളും മെച്ചപ്പെടുത്താനാണ് ഈ പേഴ്സൺ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരുപക്ഷെ ഇത്രയും കാലം മറ്റുള്ളവർക്ക് വേണ്ടിയിട്ടായിരിക്കാം ഈ പേഴ്സൺ ജീവിച്ചിട്ടുണ്ടാകുന്നത്. മറ്റുള്ളവർ പറയുന്നത് പോലെയും അവർക്ക് വേണ്ടി സാമ്പത്തികപരമായിട്ടുള്ള കാര്യങ്ങൾ മുടക്കിയും അവർക്ക് വേണ്ടി ആരോഗ്യം കളഞ്ഞും ഒക്കെ ജോലി ചെയ്തിട്ടുണ്ടാകാം, മുന്നോട്ട് പോയിട്ടുണ്ടാകാം. അപ്പോൾ ഇനി സ്വന്തം കാര്യത്തിലേക്ക് തിരിഞ്ഞു നോക്കുന്ന, സ്വന്തം കാര്യത്തിലേക്ക് പ്രാധാന്യം കൊടുത്ത് അതിനു വേണ്ടിയിട്ട് നല്ല രീതിയിൽ പ്രയത്നിച്ച് കാത്തു സൂക്ഷിച്ച് മുന്നോട്ട് പോകാനാണ്, അതായത് ഒരു ഉത്തരവാദിത്തത്തോടു കൂടി മുന്നോട്ട് പോകാനാണ് ഈ പേഴ്സൺ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതിന് സാമ്പത്തികപരമായിട്ടും ആരോഗ്യപരമായിട്ടും വലിയൊരു പ്രാധാന്യമുണ്ട് എന്നുള്ളത് ഈ പേഴ്സൺ വിശ്വസിക്കുന്നു. അല്ലെങ്കിൽ അത് മനസ്സിലാക്കുന്ന രീതിയിൽ എന്തോ ഒരു കാര്യം ഈ വ്യക്തിയുടെ ജീവിതത്തിൽ നടന്നിട്ടുണ്ട്. ഓക്കെ, അപ്പൊ വളരെ നല്ലൊരു കാര്യമാണിത്. കാരണം ഇലയ്ക്കും മുള്ളിനും കേടില്ലാത്ത രീതിയിൽ നിൽക്കുക, ഫ്ലെക്സിബിലിറ്റി. അതുപോലെ രണ്ടാമത്തേത് സാമ്പത്തികവും അതുപോലെ ആരോഗ്യപരമായിട്ടുള്ള കാര്യങ്ങളിലും പ്രാധാന്യം കൊടുത്ത് നിൽക്കുക. മൂന്നാമത്തേതെന്ന് വെച്ചാൽ ഫൊർഗീവ്നെസ് ആണ്. അതായത് അങ്ങോട്ടും ഇങ്ങോട്ടും ക്ഷമിക്കാനുള്ളൊരു മനോഭാവത്തെയാണ് സൂചിപ്പിക്കുന്നത്. അപ്പൊ നിങ്ങളായിട്ടുള്ള കാര്യത്തിലാണെങ്കിലും ഈ ഒരു റിലേഷൻഷിപ്പിൽ ചിലപ്പോൾ ഏറ്റവും കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ളതും അല്ലെങ്കിൽ മിസ്അണ്ടർസ്റ്റാൻഡിങ് അങ്ങനെ ഒരുപാട് കാണിച്ചിട്ടുള്ളത് ഈ പേഴ്സൺ ആയിരിക്കാം. അപ്പൊ തീർച്ചയായിട്ടും ഈ പേഴ്സൺ ആഗ്രഹിക്കുന്നത് അങ്ങോട്ടും ക്ഷമിക്കണം. അതായത് ഈ വ്യക്തിയുടെ ഭാഗത്തും തെറ്റുകൾ ഉണ്ടായിട്ടുണ്ട്, സോ അത് നിങ്ങൾ ക്ഷമിക്കണം. അതുപോലെ നിങ്ങളുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുള്ളത് ഈ പേഴ്സണും ക്ഷമിക്കാം. അതായത് അങ്ങോട്ടും ഇങ്ങോട്ടും ക്ഷമയോട് കൂടി മാത്രമേ ഏതൊരു ബന്ധവും, അതിപ്പോ പ്രണയം മാത്രമല്ല, ഏതൊരു ബന്ധവും മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുകയുള്ളൂ എന്നുള്ളൊരു തിരിച്ചറിവിലേക്കാണ് ഈ പേഴ്സൺ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ പേഴ്സൺ ചിലപ്പോൾ സ്വന്തമായിട്ടുള്ള തെറ്റുകൾ അംഗീകരിക്കുവാനോ അല്ലെങ്കിൽ ഈ പേഴ്സൺ ചെയ്തു പോയത് തെറ്റാണ്, അതുകൊണ്ട് എനിക്ക് മാപ്പ് തരണം എന്നുള്ള രീതിയിൽ പറയാനോ ഒന്നും തന്നെ ഈ പേഴ്സൺ തയ്യാറായിട്ടില്ലായിരിക്കാം. അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു മനോഭാവമേ ഈ വ്യക്തിക്കില്ലായിരിക്കാം. സോ നമുക്കിവിടെ കാണാൻ കഴിയുന്നത് എന്താ പറയാ, ഫൊർഗീവ്നെസ് ആണ്. അതായത് ക്ഷമ, ക്ഷമിക്കാനും പൊറുക്കാനും കഴിയുന്ന മനസ്സ്, അത് അത്രയും ക്വാളിറ്റേറ്റീവ് ആയിട്ടുള്ളൊരു മനസ്സാണെന്നും അത് ഉറപ്പായിട്ടും എന്താണ് ആ ഒരു മനസ്സിലേക്ക് തിരിച്ചു വരണമെന്നും അതാണ് യഥാർത്ഥ നല്ല മനസ്സ്. എന്നാൽ മാത്രമേ ഈ ഒരു പ്രണയബന്ധത്തിൽ പിടിച്ചു നിൽക്കാനും ഇത് നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുകയുള്ളൂ എന്നുള്ളൊരു തിരിച്ചറിവാണ് ഈ പേഴ്സണ് വന്നിട്ടുള്ളത്. അപ്പൊ തീർച്ചയായിട്ടും ഈ പേഴ്സന്റെ സാമ്പത്തികം, ആരോഗ്യം, മാനസികപരമായിട്ടുള്ള കാര്യങ്ങൾ, അങ്ങനെ ചിന്താഗതികൾ എല്ലാത്തിലും കൃത്യമായിട്ടുള്ളൊരു മാറ്റങ്ങൾ കൊണ്ടുവരാനാണ് ഈ പേഴ്സൺ ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് സാധാരണ രീതിയിലുള്ളൊരു ശ്രമമല്ല, ഇതിന് കൃത്യമായിട്ടുള്ള ഒരു ലക്ഷ്യബോധമുണ്ട്, കൃത്യമായിട്ടുള്ളൊരു ടാർഗറ്റ് ഉണ്ട്. അത് അച്ചീവ് ചെയ്യാൻ വേണ്ടിയിട്ട്, നേടിയെടുക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് ഈ പേഴ്സൺ ഇങ്ങനെയൊക്കെ തയ്യാറെടുപ്പുകൾ എടുക്കുന്നത്. ഓക്കെ, ഇല്ലെങ്കിൽ പിന്നെ പഴയതുപോലെ നടന്നാൽ മതിയല്ലോ, എങ്ങനെയെങ്കിലുമൊക്കെ ആയാൽ മതി എന്നുള്ളൊരു മെന്റാലിറ്റിയിൽ നടക്കേണ്ട ആവശ്യമല്ലേ ഉള്ളൂ. പക്ഷെ ഇത്രയും മാറ്റങ്ങൾ ഈ പേഴ്സൺ കൊണ്ടുവരാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ കൃത്യമായിട്ടുള്ളൊരു ടാർഗറ്റ് ഈ പേഴ്സന്റെ മനസ്സിൽ ഉണ്ടായിരിക്കണം. ആൻഡ് ഓൾസോ ഈ വ്യക്തി നിങ്ങളുടെ കാര്യത്തിൽ എന്താണ് ആഗ്രഹിക്കുന്നത്, അത് രണ്ട് കാർഡ്സ് ആണ് നമ്മൾ അതിന് എടുത്തിട്ടുള്ളത്. ഫസ്റ്റ് തന്നെ നോക്കാം, ബട്ടർഫ്ലൈ ആണ് കിട്ടിയിട്ടുള്ളത്. പിങ്ക് ബട്ടർഫ്ലൈ, അതുപോലെ ബ്ലൂ ബട്ടർഫ്ലൈ, അതുപോലെ തന്നെ റോസ് കളർ, ഓക്കെ, ആ ഒരു ബട്ടർഫ്ലൈ, ഡാർക്ക് പിങ്ക്, ആ ഒരു കളേഴ്സിലുള്ള ബട്ടർഫ്ലൈസ് ഒക്കെ നിങ്ങൾ കാണുകയാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങളിലേക്ക് ഈ പേഴ്സന്റെ ഒരു പുതിയ തുടക്കത്തെയാണ് കാണിക്കുന്നത്. ഇപ്പോൾ ഈ ഒരു പേഴ്സണായിട്ട് നിങ്ങളിപ്പോൾ പ്രത്യേകിച്ച് ഒരു രീതിയിൽ കണക്ഷൻസോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. മര്യാദക്ക് ഈ ഒരു റിലേഷൻഷിപ്പ് ഇപ്പോൾ നിങ്ങൾ കൊണ്ടുപോകുന്നില്ല, കംപ്ലീറ്റ് ആയിട്ട് നിർത്തി വെച്ചിരിക്കുകയാണെങ്കിൽ അത് പുനരുത്ഥാനം, അതായത് ന്യൂ ബിഗിനിങ്സ് ആണ് സൂചിപ്പിക്കുന്നത്. ബട്ടർഫ്ലൈ എന്ന് പറയുന്ന എനർജീനെ തന്നെ സൂചിപ്പിക്കുന്നത് വലിയൊരു ട്രാൻസ്ഫോർമേഷനെയാണ് അല്ലെ? അതായത് ഒരു പ്യൂപ്പയിൽ നിന്നും അത് വളർന്ന് വളർന്ന് വലുതായി ഒരു തുമ്പിയിലേക്ക് മാറുന്നതാണ്. അതിപ്പോ മനുഷ്യന്റെ കാര്യമാണെങ്കിലും അതേ, ശൈശവം, ബാല്യം, കൗമാരം, യൗവനം, വാർദ്ധക്യം, അങ്ങനെയാണ് പോകുന്നത്. അപ്പൊ അതൊരു ട്രാൻസ്ഫോർമേഷൻ ആണ്, അത് വലിയൊരു മാറ്റത്തെയാണ് സൂചിപ്പിക്കുന്നത്. സോ തീർച്ചയായിട്ടും എന്താണ്, അത് വളരെ പോസിറ്റീവായിട്ടാണ് നിൽക്കുന്നത്. ഓക്കെ, അപ്പൊ വലിയൊരു മാറ്റം കൊണ്ടുവരണമെന്നും അത് നിങ്ങളായിട്ട് തന്നെ ആ മാറ്റത്തിന് ഈ പേഴ്സൺ ആഗ്രഹിക്കുന്നു. അത് വേറെ ആരുമായിട്ടും ഈ പേഴ്സൺ ആ ഒരു മാറ്റം കൊണ്ടുവരാൻ താല്പര്യപ്പെടുന്നില്ല. നിങ്ങളായിട്ട് തന്നെ ആ ഒരു മാറ്റത്തിലേക്ക് കൊണ്ടുവരാൻ തന്നെയാണ് ഈ പേഴ്സൺ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പൊ ഇതാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. തീർച്ചയായിട്ടും ഒരു ട്രാൻസ്ഫോർമേഷനെയാണ് ഈ പേഴ്സൺ കാത്തിരിക്കുന്നത്. ആൻഡ് ഓൾസോ നമുക്ക് നെക്സ്റ്റ് ഈ സെയിം എനർജിയിൽ നോക്കുകയാണെങ്കിൽ, അതായത് ഈ വ്യക്തി നിങ്ങളുടെ കാര്യത്തിൽ എന്താണ് ആഗ്രഹിക്കുന്നത്, ഇന്റൻഷൻ, ഈ വ്യക്തിയുടെ ഉദ്ദേശം എന്ന് പറയുന്നത് ബാക്ക് ആൻഡ് ഫോർത്ത് ആണ്. അതായത് ഇത്രയും കാലം ഈ പേഴ്സൺ നോക്കിക്കൊണ്ടിരുന്നത് പാസ്റ്റ് എനർജീനെയാണ്, പഴയ കാര്യങ്ങളെ കുറിച്ചിട്ടാണ് ഈ പേഴ്സൺ നോക്കിയിരുന്നതും അതിനെക്കുറിച്ചാണ് ഈ പേഴ്സൺ ചിന്തിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പോ പഴയ കാര്യങ്ങൾ ചിന്തിക്കുന്നുണ്ട്, ചിന്തിക്കുന്നില്ല എന്ന് നമുക്ക് പറയാൻ പറ്റുന്നില്ല. പഴയ കാര്യങ്ങൾ ചിന്തിക്കുന്നുണ്ട്, അതിലെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ മാത്രം എടുത്തിട്ട് മുന്നോട്ട് പോയിട്ട് ഭാവി ബ്രൈറ്റ് ഫ്യൂച്ചർ ആക്കാനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് വളരെയധികം സക്സസ്ഫുൾ ആയിട്ടുള്ള ഒരു കൃത്യമായിട്ടുള്ള ഒരു ഭാവി ഉണ്ടാക്കിയെടുക്കാനാണ് ഈ പേഴ്സൺ ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പൊ തീർച്ചയായിട്ടും പാസ്റ്റിലെ പല കാര്യങ്ങളും, അതായത് പല കാര്യങ്ങളും ഉണ്ടായിട്ടുണ്ടാകും അല്ലെ, മോശപ്പെട്ട കാര്യങ്ങളും നല്ല കാര്യങ്ങളും എല്ലാം ഉണ്ടായിട്ടുണ്ടാകും. അപ്പൊ അതിൽ നിന്നും ഓരോരോ പാഠങ്ങളായിട്ട് ഉൾക്കൊണ്ട് ഓരോ തിരിച്ചറിവുകൾ അത് പഠിച്ചുകൊണ്ട് തന്റെ തെറ്റാണെങ്കിൽ അത് തിരുത്താൻ തയ്യാറായി, മറ്റുള്ളവരുടെ തെറ്റാണെങ്കിൽ, ഇപ്പൊ നിങ്ങളുടെ തെറ്റാണെങ്കിൽ അത് പറഞ്ഞ് മനസ്സിലാക്കാനും ശ്രമിച്ച് അങ്ങനെ മുന്നോട്ട് പോയി ഭാവി നല്ല രീതിയിൽ സക്സസ്ഫുൾ ആക്കാനാണ് ഈ പേഴ്സൺ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ നമുക്ക് കാണാൻ സാധിക്കും ഒരു പേഴ്സൺ ഇങ്ങനെ നിൽക്കുന്നുണ്ട്, ഫ്രണ്ടും ബാക്കിലും ഇങ്ങനെ ഒരു സീസോ പോലെയാണ്, അതൊരു ത്രാസ് പോലെയാണ്. അത് മുന്നോട്ടുള്ള ഭാവിനെയും കഴിഞ്ഞു പോയ കാര്യത്തെയുമാണ് സൂചിപ്പിക്കുന്നത്. അപ്പൊ അവിടെ ഒരു ബാലൻസ് കൊണ്ടുവരാനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ചില ആൾക്കാരൊക്കെ ആണെങ്കിൽ കഴിഞ്ഞു പോയ കാര്യത്തെ കുറിച്ചിട്ട് അത്രയും അങ്ങോട്ട് ചിന്തിക്കത്തില്ല, കാരണം കഴിഞ്ഞു പോയ കാര്യങ്ങളെല്ലാം മനസ്സിൽ നിന്ന് ഡിലീറ്റ് ആക്കി കളയും. പക്ഷെ ഈ പേഴ്സൺ അങ്ങനെയല്ല, നിങ്ങളുമായിട്ട് ഈ ഒരു റിലേഷൻഷിപ്പ് തുടങ്ങി വെച്ചപ്പോൾ മുതൽ തൊട്ടുണ്ടായ കാര്യങ്ങൾ എന്തൊക്കെയാണോ, അതൊരു മിസ്റ്റേക്ക് ആണെങ്കിലും നല്ല കാര്യമാണെങ്കിലും ചീത്ത കാര്യമാണെങ്കിലും എന്താണെങ്കിലും അതിൻ്റെ ഒരു സത്യാവസ്ഥ അല്ലെങ്കിൽ അതെങ്ങനെയാണ് ഉണ്ടാവേണ്ടിയിരുന്നത്, അത് ആരുടെ ഭാഗത്താണ് തെറ്റ്, ഈ ഒരു റിയാലിറ്റി മനസ്സിലാക്കി അതിനനുസരിച്ച് പ്രവർത്തിച്ച് മുന്നോട്ട് പോയി ഭാവി വളരെയധികം വിജയകരമാക്കി പൂർത്തീകരിക്കാനാണ് ഈ പേഴ്സന്റെ ഉദ്ദേശം, അല്ലെങ്കിൽ ഈ പേഴ്സൺ നിങ്ങളുടെ കാര്യത്തിൽ ആഗ്രഹിക്കുന്നത് ആ ഒരു കാര്യമാണ്. അപ്പൊ തീർച്ചയായിട്ടും ഇവിടെ ബാലൻസ് ചെയ്യാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. അതായത് നിങ്ങളുടെ ഈ ഒരു റിലേഷൻഷിപ്പിൽ കഴിഞ്ഞു പോയ പല നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ആവർത്തിച്ച് വന്നുകൊണ്ടിരിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അതായത് ഇപ്പോ ഈ പേഴ്സണ് ഇപ്പൊ ഇവർക്ക് ഇപ്പൊ നിങ്ങൾക്ക് ഇഷ്ടപ്പെടാത്ത എന്തെങ്കിലും കാര്യം ഈ പേഴ്സൺ ചെയ്യും. അത് ഈ പേഴ്സൺ അറിയാം, ചിലപ്പോ അറിയാൻ പറ്റുന്നില്ലായിരിക്കാം, പക്ഷെ അവരത് കണ്ടിന്യൂ ചെയ്യും, അവരത് ഇങ്ങനെ ആവർത്തിച്ചുകൊണ്ടിരിക്കും, അത് നിങ്ങൾക്ക് ട്രിഗർ ആകും. സോ അങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടാകും. അങ്ങനെ ഒരുപാട് വേണ്ടാത്ത കാര്യങ്ങൾ ആവർത്തിച്ച് വരുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അത് നല്ല രീതിയിൽ തന്നെ ഈ റിലേഷൻഷിപ്പിനെ ബാധിക്കുന്നുമുണ്ട്. അപ്പൊ അതിനെക്കുറിച്ചൊക്കെ ഈ പേഴ്സൺ വിശദമായിട്ട് മനസ്സിലാക്കാനാണ് ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് കഴിഞ്ഞു പോയ കാര്യങ്ങളെ ഡിലീറ്റ് ചെയ്യാൻ ഈ വ്യക്തി തയ്യാറല്ല. ഇനി ഈ പേഴ്സന്റെ ഓവറോൾ എനർജിയിൽ വന്നിരിക്കുന്ന വ്യത്യാസങ്ങൾ എന്താണ് എന്നുള്ളത് നോക്കാം. നമുക്ക് ഈ ഒരു കാർഡ് റിവേഴ്സ് ആണ് കിട്ടിയിട്ടുള്ളത്. ലെറ്റിൻ ഗോ ആണ് കാണിക്കുന്നത്. നമുക്കറിയാം കുറച്ച് പട്ടിക്കുട്ടികളൊക്കെ ഈ ഒരു ലേഡിയുടെ കൈകൾ ഇങ്ങനെ വിലങ്ങ് വെച്ചിട്ട് അല്ലെങ്കിൽ അങ്ങനെ ഒരു ഇതിൽ എന്നിട്ട് അവർ പോകാൻ സമ്മതിക്കുന്നില്ല ഈ ഒരു ലേഡിയെ. ഈ ഒരു ലേഡിയെ നമുക്ക് നിങ്ങളുടെ പേഴ്സൺ ആയിട്ട് സങ്കല്പിക്കാം. ആൻഡ് ഓൾസോ ഈ ഒരു പട്ടിക്കുട്ടികളെയൊക്കെ we can say that അവർ ശത്രുക്കളായിട്ട് വിചാരിക്കാം. ഓക്കെ, അപ്പം തീർച്ചയായിട്ടും അത് നമുക്ക് റിവേഴ്സ് ആണ് കിട്ടിയിട്ടുള്ളത്. കാരണം ഈ പേഴ്സണ് പലതരത്തിലുള്ള വാർണിംഗ് സിഗ്നൽ കിട്ടിയിട്ടുള്ളതായിട്ട് കാണിക്കുന്നു. അതായത് ഇപ്പൊ ഈ പറയുന്നത് പോലെ ശത്രുക്കളായിട്ടും അല്ലെങ്കിൽ മറ്റുള്ളവരെയൊക്കെ ഇപ്പൊ ഈ പറഞ്ഞ പോലെ കണ്ണടച്ച് വിശ്വസിച്ചിട്ടുണ്ടാകാം. ഒരുപക്ഷെ നിങ്ങളെക്കാൾ കൂടുതൽ സഹായിക്കുകയും വിശ്വസിക്കുകയും ഒക്കെ ചെയ്തിട്ടുള്ള വേറെ ആൾക്കാരുണ്ടായിട്ടുണ്ടാകാം. അപ്പൊ തീർച്ചയായിട്ടും അവരെയൊക്കെ വിശ്വസിച്ച് അവരുമായിട്ടൊക്കെ കണക്ട് ചെയ്ത് നിന്നിട്ട് അവസാനം അവരിൽ നിന്നും നല്ലൊരു പണി ഈ വ്യക്തിക്ക് കിട്ടി. അത് നിങ്ങളുമായിട്ടുള്ള റിലേഷൻഷിപ്പിനെ വരെയും ബാധിച്ചു, ഈ പേഴ്സന്റെ ടോട്ടൽ കാര്യങ്ങളെയും ബാധിച്ചു എന്നാണ് കാണിക്കുന്നത്. അപ്പൊ യൂണിവേഴ്സ് പലതരത്തിലുള്ള ഒരു വാണിംഗ്, താക്കീത് ഈ പേഴ്സണ് കൊടുത്തോണ്ടിരിക്കുന്നതായിട്ട് കാണിക്കുന്നു. അതിലൂടെ ഈ പേഴ്സൺ മനസ്സിലാക്കുന്നുണ്ട് പല സത്യങ്ങളും. സോ അതുകൊണ്ട് ഈ പേഴ്സൺ എല്ലാവരെയും ഒരു കയ്യകലത്തിലാണ് നിർത്തിയിരിക്കുന്നത്. ബൗണ്ടറീസ് സെറ്റ് ചെയ്യാൻ തുടങ്ങിയിരിക്കുന്നു. അതായത് ഒരു വിടവ്, എല്ലാവരിൽ നിന്നും കുറച്ച് അകലം പാലിച്ച് ഈ പേഴ്സന്റെ ഒരു ഇതിലേക്ക് അല്ലെങ്കിൽ ഈ പേഴ്സൺ കുറച്ച് മാറി നിൽക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. അത് വേറൊന്നും ആയിട്ടല്ല, ജസ്റ്റ് സേഫ്റ്റി മാത്രമാണ്. അതായത് സ്വന്തം സെക്യൂരിറ്റിക്ക് വേണ്ടിയിട്ട്, സുരക്ഷിതത്വത്തിന് വേണ്ടിയിട്ടാണ് ഈ പേഴ്സൺ അത് ചെയ്യുന്നത്. അപ്പൊ ആ ഒരു രീതിയിലേക്കാണ് ഈ പേഴ്സൺ ഇപ്പൊ വന്നുകൊണ്ടിരിക്കുന്നത്. കാരണം അനുഭവങ്ങൾ ഈ വ്യക്തിയെ ഓരോ തവണയും പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. ഇതാണ് ശരി, ഇതാണ് സത്യം, ഇങ്ങനെയാണ് ചെയ്യേണ്ടത്, ഇന്നിന്ന ആൾക്കാർ ശരിയല്ല, ഇങ്ങനെയുള്ള ഓരോ സത്യങ്ങൾ ഈ പേഴ്സൺ മനസ്സിലാക്കാൻ തുടങ്ങിയിരിക്കുന്നു എന്നാണ് ഈ പേഴ്സന്റെ ഓവറോൾ എനർജിയിൽ നിന്നും നമുക്ക് ലഭിച്ചിട്ടുള്ളത്. ചിലപ്പോൾ ഈ ഒരു കാര്യം നിങ്ങൾ പലതവണയും ഈ പേഴ്സണോട് നേരിട്ട് പറഞ്ഞിട്ടുള്ള കാര്യങ്ങളായിരിക്കാം. പക്ഷെ ഈ പേഴ്സൺ അത് മനസ്സിലാക്കാനോ അറിയാനോ കൂട്ടാക്കിയിട്ടില്ലായിരുന്നു. പക്ഷെ ഇപ്പോൾ ഇന്ന് ഈ പേഴ്സൺ പല കാര്യങ്ങളും മനസ്സിലാക്കുന്നു, കാരണം അനുഭവം. ഓക്കെ, നമുക്ക് അവിട്ടം നാള് കിട്ടിയിട്ടുണ്ട്. 2025 മേ ബി ഈ ഒരു വർഷത്തെ ഒരു പ്രണയമായിരിക്കാം, അല്ലെങ്കിൽ സംതിങ് എന്തോ ഒരു സ്പെഷ്യൽ ബർത്ത് ഇയർ ആയിരിക്കാം. അതായത് സോറി, ഈ ഒരു ചിലപ്പോൾ ഈ ഒരു വർഷം നിങ്ങൾ കണ്ടുമുട്ടിയിട്ടുള്ള ആൾക്കാരായിരിക്കാം. ഓക്കെ, അങ്ങനെ എന്തെങ്കിലും. ക്യാൻസർ കിട്ടിയിട്ടുണ്ട്, സോഡിയാക് സൈൻ ആണ്. പിന്നെ 2027 കിട്ടിയിട്ടുണ്ട്, കമ്മിങ് ഇയർ ആണ്. പിന്നെ 1997 മേ ബി നിങ്ങളുടെ ബർത്ത് ഇയർ അങ്ങനെയൊക്കെ ആയിരിക്കാം. 1999, 1997 ഉത്രട്ടാതി നാള്. ഇന്ന് ഇത്രയും നമുക്ക് കിട്ടിയിട്ടുള്ളൂ ക്ലൂസ് ആയിട്ട്. സോ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. ഈ റീഡിംഗ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഉറപ്പായിട്ട് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. സ്പിരിച്വൽ ജേർണി ഇഷ്ടപ്പെടുന്ന ആൾക്കാരിലേക്ക് ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ പറയണം. സോ പുതിയൊരു വീഡിയോ ഇട്ട് വരുമ്പോഴത്തേക്കും എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. So bye.